എന്നുള്ള രീതിയിൽ ഗവൺമെന്റിന്റെ
ഇതിനകത്ത് പുകഴ്ത്തുപാട്ടുകൾ ഇഷ്ടമില്ലാത്തത് ആർക്കാണ് എന്നുള്ള ചോദ്യം ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്കും മറുപടി പറയാൻ. പക്ഷേ ഈ സ്പെസിഫിക് പാട്ടിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇങ്ങനെ ഒരു പാട്ട് എന്നെ കുറിച്ചാണെങ്കിൽ ഞാൻ അത് കേൾക്കാൻ നിൽക്കില്ല, ഓടിപ്പോകും എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ഈ സ്തുതിഗീതങ്ങളിൽ നിന്നും പുകഴ്ത്തലിൽ നിന്നും മാറി നടക്കുന്നവരാണോ കോൺഗ്രസുകാർ? ശ്രീ BRM Shafeer.
നിങ്ങൾ ഈ ജനാധിപത്യ പാർട്ടികളെയും വിപ്ലവ പാർട്ടികളെയും രണ്ടായി കാണണം എന്നുള്ളതാണ് ആദ്യം ഇതിനെ ആങ്കറിനോട് പറയേണ്ടത്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ജനാധിപത്യ പാർട്ടി, എന്താണ് വിപ്ലവ പാർട്ടി, എന്താണ് കേഡർ, എന്താണ് ഒരു നേതാവ്, രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കിയാൽ ഈ ചോദ്യം നിങ്ങൾ ഇപ്പൊ എന്നോട് ഇത് ചോദിക്കത്തില്ല. എനിക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയത് ഇവരെ
സെമി കേഡർ.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ താങ്കൾ ഈ പറയുന്ന മറുപടി VD സതീശന് കൂടി ബാധകമാകും.
ആര് പാടിയാലും ഇവർ കൊടുങ്കാറ്റാണെന്ന് പറഞ്ഞാലും പിന്നെ കത്തി,
എനിക്കിപ്പോ താങ്കൾ പറഞ്ഞ മറുപടി VD സതീശന് കൂടി ബാധകമാകും. അദ്ദേഹം വിചാരിക്കുന്നത് താങ്കളുടെ പാർട്ടി അപ്പോ ഏതോ വിപ്ലവ പാർട്ടിയും കേഡർ പാർട്ടിയാണെന്നായിരിക്കണം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഞാനിത് കേൾക്കാൻ നിൽക്കില്ല, ഓടിപ്പോകുന്നു.
അത് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും അഡിറ്റ് ചെയ്തോ, അതിലൊന്നും എനിക്ക് പരാതിയില്ല.
ഓക്കെ,
ഞാൻ എന്റെ പോയിന്റിലേക്ക് വരട്ടെ. നിങ്ങളെന്തിനാ വെറുതെ കിടന്ന് ഒരു മിനിറ്റ് ആകുമ്പോഴേ ചാടി കുത്തണെന്തിനാ? എന്നത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കുക ആദ്യം. ഞാൻ 15-20 മിനിറ്റോടെ ഇവിടെ ഇരിക്കുകയല്ലേ, കോൺഗ്രസിന്റെ പ്രതിനിധിയല്ലേ ഞാൻ, വഴിയെ കയറി ഒന്ന് നിരീക്ഷിക്കാൻ വന്നതല്ലോ, ഞാൻ കോൺഗ്രസിന്റെ പ്രതിനിധിയല്ലേ, ഞാൻ മൂന്നാമത് സംസാരിക്കാൻ വന്ന ആളല്ലേ. ഇപ്പൊ ഇതിനകത്ത് ഒരല്പസമയം എനിക്ക് താ, ഒരു പോയിന്റ് ഒന്ന് പൂർത്തിയാക്കിക്കോട്ടെ. അപ്പോ പിന്നെ നേതാക്കന്മാരെ പുകഴ്ത്തുന്നത് അത് ജനാധിപത്യ പാർട്ടികൾ എങ്ങനെയാണ്, വിപ്ലവ പാർട്ടികൾ എങ്ങനെയാണെന്നതിനെ സംബന്ധിച്ചെല്ലാം കേരളത്തിന് കൃത്യമായിട്ട് അറിയാം. ഞാൻ അത് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. യഥാർത്ഥത്തിൽ ഈ പാട്ട് എഴുതിയ ഈ ചിത്രസേനൻ, അങ്ങനെയല്ലേ സാറേ? ചിത്രസേനൻ അതല്ലേ? ചിത്രസേനൻ അതീവ ബുദ്ധിമാനാണ്. ചിത്രസേനൻ പാട്ട് എഴുതിയപ്പോ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ ഒരു മുദ്രാവാക്യം ഇത്രയേ ഉള്ളൂ. അത് വിപ്ലവഗാനമൊന്നുമല്ല, ദീപസ്തംഭം മഹാചര്യം, നമുക്കും കിട്ടണം പണം. അദ്ദേഹം ഇന്നിപ്പോ ഈ പാട്ട് എഴുതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനോട് ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്റെ രക്ഷകനെ കുറിച്ച് ഞാനൊരു വിപ്ലവ പാട്ട് എഴുതി, എന്താ കുഴപ്പം? എന്താ രക്ഷകൻ എന്ന് അദ്ദേഹത്തെ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം എന്താണ്? ഒരു നേതാവെന്ന പരിപ്രേക്ഷത്തിനും അപ്പുറത്താണ് അദ്ദേഹത്തിന് സ്വന്തം നിലയിൽ രക്ഷകൻ ആയി അവതരിപ്പിക്കേണ്ടി വന്നത്. എന്താണ് രക്ഷകൻ? 22 കൊല്ലം സർവീസിൽ ജോലി ചെയ്തു ചിത്രസേനൻ. അദ്ദേഹത്തിന്റെ ജോലി ക്ലറിക്കൽ അസിസ്റ്റന്റ് ആയിട്ടാണ് വിരമിച്ചത്. അഥവാ 22 കൊല്ലത്തെ ഗവൺമെന്റ് സേവനത്തിൽ ക്ലറിക്കൽ അസിസ്റ്റന്റ് ആയിട്ട് വിരമിച്ചു പോയ ചിത്രസേനൻ 22 കൊല്ലത്തെ പെൻഷൻ അദ്ദേഹത്തിന് എന്തായാലും കിട്ടും. ആ പെൻഷനും വാങ്ങിയിട്ട് പാട്ടുമൊക്കെ എഴുതി വീട്ടിൽ ഇരിക്കേണ്ടതിന് പകരം ചിത്രസേനന് ജനങ്ങളെ സേവിച്ച് മതിയായില്ല. അദ്ദേഹം എന്ത് ചെയ്യുന്നറിയാമോ? അതീവ ബുദ്ധിമാനായ കവിയായ ചിത്രസേനൻ ഈ ക്ലറിക്കൽ പോസ്റ്റിൽ നിന്ന് വിരമിക്കുന്നത് ഈ കഴിഞ്ഞ 25-ാം തീയതി, ഏപ്രിൽ മാസം 25-ാം തീയതി. 25-ാം തീയതി വിരമിക്കുന്ന ചിത്രസേനൻ 25-ാം തീയതി വിരമിച്ചതിന് ശേഷം ഒരു കത്തെഴുതുകയാണ്, എനിക്ക് പെൻഷൻ കൊണ്ട് എനിക്ക് ജീവിക്കാൻ തികയില്ല. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഈ കവിക്ക് 22 കൊല്ലത്തെ പെൻഷൻ കൊണ്ട് എനിക്ക് ജീവിക്കാൻ മതിയാകുകയില്ല, അതുകൊണ്ട് എനിക്ക് പുനർനിയമനം നൽകണമെന്ന് പറഞ്ഞ് കത്ത് കൊടുക്കുകയാണ്. അദ്ദേഹം വിരമിച്ച തീയതി 25-ാം തീയതി. ഇദ്ദേഹത്തിന് സ്പെഷ്യൽ not വഴി അദ്ദേഹത്തിനെ പുനർനിയമനം നൽകിയത്, അഥവാ ക്ലറിക്കൽ അസിസ്റ്റന്റ് ആയിട്ട് അദ്ദേഹത്തിന് പുനർനിയമനം നൽകിയിരിക്കുന്നത്, സ്പെഷ്യൽ മെസ്സഞ്ചറായിട്ട് പുനർനിയമനം നൽകിയിരിക്കുന്നത് 24-ാം തീയതി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വിരമിച്ചതിന് ശേഷം നിയമിക്കുകയായിരുന്നില്ല. 25-ാം തീയതി വിരമിക്കുന്നവരെ 24-ാം തീയതി റീപോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ പാട്ടിന്റെ ആഴം, പാട്ടെന്തോ പറഞ്ഞോട്ടെ, കഴുകനെന്നോ കൊടുങ്കാറ്റെന്നോ കരിഞ്ഞു പോകുന്നോ പിന്നെ കുതിരയാണെന്നോ എന്ത് വേണമെങ്കിലും അദ്ദേഹത്തിന് പാടാം. ഇവിടുത്തെ ഞങ്ങളുടെ കൺസേൺ ഇങ്ങനെയാണ്. ഈ നാട്ടിൽ ലക്ഷക്കണക്കിന് തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു കേരളത്തിൽ, ആ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഒരു ചിത്രസേനൻ 25-ാം തീയതി വിരമിക്കവേ 25-ാം തീയതി വിരമിക്കുമെന്ന് മുൻകൂട്ടി അറിഞ്ഞ ചിത്രസേനനെ 24-ാം തീയതി അദ്ദേഹത്തിന് സ്പെഷ്യൽ മെസ്സഞ്ചറായിട്ട് ജോലി കൊടുക്കുന്നു. അതെങ്ങനെ ശരിയാവുക? വിരമിക്കുന്നതിന് മുമ്പ് എങ്ങനെയാ ജോലി കൊടുക്കുക? അതിലെന്തായിരുന്നു അദ്ദേഹത്തിന് എന്തായിരുന്നു താല്പര്യം? ആ താല്പര്യം ചെലുത്തുന്നത് സെക്രട്ടേറിയറ്റിലെ പിണറായി വിജയനുമായിട്ട് അടുപ്പമുള്ള ഒരു ഉന്നതനായ ഇടതുപക്ഷത്തിന്റെ നേതാവിനാണ്. അവിടെ അദ്ദേഹത്തിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് പിന്നെ നോട്ട് ഞാൻ എടുത്ത് വായിച്ചു. പുനർനിയമനം നൽകേണ്ടവരുടെ ഒരു പട്ടിക ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. അദ്ദേഹം ഇവിടെ ഇരിക്കുന്ന പിന്നെ മാന്യനായ അദ്ദേഹത്തിന് അതിനെ സംബന്ധിച്ചറിയാം. പുനർനിയമനം നൽകേണ്ടവരുടെ പട്ടിക സെക്രട്ടേറിയറ്റിലുണ്ട്. അതിൽ നിന്ന് നിയമിക്കാൻ പാടുള്ളൂ എന്ന സർക്കുലറും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവുകളും പലതും മുമ്പിലിരിക്കവേ പുനർനിയമനം കൊടുക്കേണ്ടി വന്നാൽ ആദ്യം കൊടുക്കേണ്ട ശ്രീകണ്ഠൻ നായരെ വെട്ടി, ഫസ്റ്റ് പേരുകാരനായ ശ്രീകണ്ഠൻ നായരെ വെട്ടി മാറ്റിയിട്ട് ദേ വിരിഞ്ഞു മാറി പറക്കുന്ന ചെങ്കരലാണ് ഞങ്ങളുടെ പിണറായി എന്ന പാട്ടെഴുതുന്ന ചിത്രസേനനെ വിരമിക്കുന്നതിന്റെ തലേ ദിവസം ജോലി കൊടുക്കുന്ന ഈ അത്ഭുത പ്രതിഭാസത്തിന്റെ പേരാണ് ദീപസ്തംഭം മഹാചര്യം. ഞങ്ങൾക്കും കിട്ടണം പണം എന്നുള്ള നിലപാട്. നാണമുണ്ട് അവർക്ക്. ഞാൻ എന്റെ ഒരു അടുത്ത സുഹൃത്ത് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് എന്നെ വിളിച്ചു. അദ്ദേഹം പറയാണ്, PSCയിൽ ജോലി കിട്ടി, തസ്തിക ഇല്ല എന്ന് പറഞ്ഞ് ജോലി കൊടുക്കാതെ, അപ്പോയിന്റ്മെന്റ് ഓർഡർ കൈ കിട്ടി, തസ്തിക ഇല്ല എന്ന് പറഞ്ഞ് 39 മാസക്കാലത്തോളം ജോലിക്ക് പ്രവേശിപ്പിക്കാതെ പുറത്തു നിർത്തുന്ന ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുള്ള നാട്ടിൽ സ്പെഷ്യൽ പിന്നെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നോട്ട് എഴുതി നിയമിക്കേണ്ടി വന്നാൽ പുനർനിയമനം കൊടുക്കേണ്ടവരുടെ ലിസ്റ്റ് ഉണ്ടായിരിക്കവേ അതിലെ ഏറ്റവും അർഹനായ ഒന്നാമത്തെ പിന്നെ പേരുകാരൻ ശ്രീകണ്ഠൻ നായരെ നിർദ്ദയം വെട്ടിമാറ്റി ഈ പാട്ടെഴുത്തുകാരനെ പിന്നെ അദ്ദേഹം വിരമിക്കുന്നതിന്റെ തലേ ദിവസം കത്ത് കൊടുത്ത് തലേ ദിവസം ഓർഡറാക്കുന്ന ഈ മിന്നൽ വേഗ പ്രയോഗത്തിന്റെ പേര് അഴിമതി എന്നാണ്. ഇവിടെ സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെ മാന്യനായ നേതാവ് കൂടി ഇരിപ്പുണ്ട്. ഞാൻ അവർക്ക് ഈ പാട്ട് പാടുന്നതിനൊന്നും ഞാനെതിരൊന്നുമല്ല, അവർക്ക് ആർക്കുവേണമെങ്കിലും പാടാം. കാരണം പാടാതെ ഇനി ജീവിക്കാൻ പറ്റില്ല. പണ്ട് കണ്ണേ കരളെ VSA എന്ന് പറഞ്ഞപ്പോഴാണ് ഏതോ ഒരു കുടിയൻ ഒരു ജില്ലാ സമ്മേളനത്തിൽ കോട്ടയത്ത് കണ്ണേ കരളെ VSA എന്ന് പറഞ്ഞപ്പോ അവിടുത്തെ തമ്പുരാന്റെ നൃത്ത ചുവടുകളും ചവിട്ട് നാടകവും കേരളം കണ്ടതാണ്.
പി ജയരാജൻ, സഖാവ് പിണറായിയുടെ സ്വന്തം നാട്ടിലെ പി ജയരാജൻ, അദ്ദേഹത്തിനെ കുറിച്ച് ഈ അവരെ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്ന പേജിലൂടെ കനലാണ് ചെങ്കനലാണ് ജയരാജൻ, ഞങ്ങളുടെ ജയരാജൻ എന്ന് പറഞ്ഞൊരു പാട്ടെഴുതും. പാട്ട് ആഡിയോ പുറത്തു വന്നു. പിറ്റേ ദിവസം താക്കീതാണ്. താക്കീതിന് നേതൃത്വം കൊടുത്ത നേതാവിന്റെ പേര് പിണറായി വിജയൻ എന്നാണ്. ഒരു പത്രസമ്മേളനം തുടർച്ചയായിട്ട് നടത്തിയപ്പോ ടീച്ചറമ്മയുടെ പത്രസമ്മേളനം വല്ലാതെ മുന്നോട്ട് പോകുന്നു, ആളുകൾ ശ്രദ്ധിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവരെ തെരഞ്ഞുപിടിച്ച് ഇല്ലായ്മ ചെയ്ത് കണ്ണൂരിലെ ശൈലജ ടീച്ചർ ഒതുക്കിയ നേതാവിന്റെ പേര് പിണറായി വിജയൻ എന്നാണ്. 18 കൊല്ലക്കാലം സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരുന്നുകൊണ്ട് VS അച്യുതാനന്ദനെ നിങ്ങൾക്കറിയോ? അങ്ങനെയാണ് നമ്മുടെ ഈ ശംഖുമുഖം കടപ്പുറത്ത് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ തിരയും ബക്കറ്റിൽ കോരിയ വെള്ളവും എന്നൊക്കെ വരുന്നത് പാർട്ടിയോട് വാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുന്ന നേതാവിനെ കുറിച്ചുള്ളതാണ്. VSനെ ഒതുക്കിയ സുരേഷ് കുറുപ്പിനെ അകാല വാർദ്ധക്യത്തിന്റെ പേരിൽ വീട്ടിലിരുത്തുക, 75 വയസ്സ് കഴിഞ്ഞിട്ടും വിരമിക്കാത്ത പിണറായി വിജയൻ ജയരാജനെ ഒതുക്കാൻ വ്യക്തിപൂജ എടുക്കും, വ്യക്തി സ്വാധീനം എടുക്കും, പാട്ടെടുക്കും, ഒതുക്കും. സുരേഷ് കുറുപ്പിനെ ഒതുക്കി വീട്ടിയിരുത്തും. വന്ധ്യവയോധികനാണെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് പിരപ്പൻകോട് മുരളിയെ, പാട്ടെഴുത്തുകാരൻ കൂടിയായിട്ടുള്ള പിരപ്പൻകോട് മുരളിയെ വീട്ടിലിരുത്തും. നിങ്ങൾക്കറിയോ, പി ജയരാജനെ എല്ലാ അർത്ഥത്തിലും പാട്ടെഴുത്തുകാരനും അല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നയാളാണ് എന്ന് പറഞ്ഞുകൊണ്ട്, വ്യക്തിപൂജയെ പ്രോത്സാഹിപ്പിക്കുന്നയാൾ എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലെത്തും. VSനെ പിന്നെ ആളുകൾ കേൾക്കവേ വിമർശിക്കും, അദ്ദേഹത്തിനെ ഒതുക്കും.
ഓക്കെ,
പക്ഷേ എന്നെ ആർക്ക് വേണമെങ്കിലും കാരണഭൂതനെന്ന് വിളിക്കാം. ഈ ഐഡന്റിറ്റി. അപ്പൊ നിങ്ങൾ ഇനി രണ്ടാമത് ചോദിച്ചു, കോൺഗ്രസിൽ വ്യക്തിപൂജകളില്ലേ? ശരിയാണ്. ലോകം കണ്ട ഏറ്റവും വലിയ കോൺഗ്രസിന്റെ വ്യക്തിപൂജയായി പറയപ്പെട്ട ഒരു വാചകം ഇന്ത്യയാണ് ഇന്ദിര, ഇന്ദിരയാണ് ഇന്ത്യ, DK ബർവയുടെ ഒരു മുദ്രാവാക്യമാണ്. അന്ന് സഖാവ് VS പറഞ്ഞൊരു വാചകമുണ്ട്. ഇന്നത്തെ നിങ്ങളുടെ ഗ്യാലറിയിൽ തപ്പിയാൽ മലയാള മനോരമയ്ക്ക് ഇത് കിട്ടും. ഇന്ത്യയാണ് ഇന്ദിര, ഇന്ദിരയാണ് ഇന്ത്യ എന്ന് കോൺഗ്രസിന്റെ ഒരു നേതാവ് ഒരു സമ്മേളനത്തിൽ പ്രസംഗിച്ച ഉടൻ EMS മുഖലേഖനം എഴുതി, ഒരു വലിയ ലേഖനം എഴുതി. ആ ലേഖനത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്: വ്യക്തിക്ക് പ്രസക്തിയില്ല, നയത്തിനാണ് പ്രസക്തി, പാർട്ടിക്കാണ് പ്രസക്തി. ആ നയം പറഞ്ഞുകൊണ്ടാണ് ബഹുമാനശ്രീ നമ്പൂതിരിപ്പാട്, നിങ്ങൾ ആലോചിക്കുക, നൃപൻ ചക്രവർത്തിയെ വീട്ടിലിരുത്തിയത്. വ്യക്തിയേക്കാൾ പാർട്ടിയേക്കാൾ വലുതായി ത്രിപുരയിലെ മുൻ മുഖ്യമന്ത്രി വളർന്നു എന്ന തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ് വീട്ടിലെത്തിയത്. ഒരു സമ്മേളന ഹാളിലേക്ക് കടന്നു വരുമ്പോൾ EMSന് കിട്ടാത്ത മുദ്രാവാക്യം MV Raghavan കിട്ടിയ അന്നാണ് MV Raghavan എന്ന് പറയുന്ന ഈ KSYF ഉണ്ടാക്കിയ നേതാവ് വീട്ടിലിരുന്നത്. അച്യുതാനന്ദനും മറ്റുള്ളവർക്കും ആർക്കും കിട്ടാത്ത ഒരു മുദ്രാവാക്യം KR Gouriamma മുഖ്യമന്ത്രിയാകുമെന്ന മുദ്രാവാക്യം അത് വ്യക്തിയാധിഷ്ഠിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞുപിടിച്ച് വെട്ടി നശിപ്പിച്ച ചരിത്രവും നമ്മൾ കണ്ടതാണ്. ഞാൻ പറഞ്ഞത് കോൺഗ്രസിൽ അങ്ങനെ വിമർശനങ്ങൾ വരും, പുകഴ്ത്തൽ വരും, അത് കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ ജനാധിപത്യ പാർട്ടികളുടെയോ ഇതാണെന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയണം, ഞങ്ങൾ വിപ്ലവ പാർട്ടിയൊന്നുമല്ല, ഞങ്ങൾ വ്യക്തി കേന്ദ്രീകൃത പാർട്ടിയാണ്, ഇതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്, ഞങ്ങളിപ്പോ നയങ്ങളിലൊന്നുമല്ല വിശ്വസിക്കുന്നത്, ഞങ്ങളിപ്പോ നിങ്ങൾ
അതാണ് BRM Shafeer ഞാൻ ആദ്യ റൗണ്ടിൽ ഈ വാദം ഉന്നയിച്ചപ്പോ ഞാൻ ചോദിച്ചതും ശ്രീ ജയരാജനോട്. ഞാൻ
അദ്ദേഹത്തിന് പുനർനിയമനം കൊടുത്തത് ഏപ്രിൽ മാസം 24-ാം തീയതി അദ്ദേഹം അപേക്ഷ കൊടുത്തത് ഏപ്രിൽ മാസം 25-ാം തീയതി എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമാണ്. അദ്ദേഹം പുനർനിയമനത്തിനായിട്ട് അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നിയമന ഉത്തരവ് നൽകുകയും നിയമന ഉത്തരവ് ഇറങ്ങിയതിന്റെ പിറ്റന്നാണ് അദ്ദേഹം പുനർനിയമനത്തിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തത് എന്നുള്ള കാര്യത്തിലാണ് ഒന്നാമത്തെ അഴിമതി, നടപടി പെശക്. രണ്ടാമത്തെ പ്രശ്നം, ഇവിടെ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ നേതാക്കന്മാർ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഈ പിണറായി വിജയൻ സഖാവ് വന്ന് കയറുന്ന സമയത്തിൽ അങ്ങ് വല്ലാത്ത ആളാണ്, നിങ്ങളൊരു കിടിലമാണ്, നിങ്ങളൊരു ചെങ്കലനാണ് എന്നൊക്കെ പറയുന്നതിന് പകരം, അല്ലയോ മാനുഷാദ, ഞങ്ങളും ജീവിക്കുകയാണ്, ഞങ്ങള് AK Antony ഭരിച്ചിരുന്നപ്പോഴും ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്നപ്പോഴും ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും മക്കളെയും കൂട്ടി DA തരണേ സർക്കാരെ, കുടിശ്ശിക തരണേ സർക്കാരെ എന്ന് മുദ്രാവാക്യം വിളിച്ചവരാണ് ഞങ്ങൾ. ഇപ്പോൾ നിങ്ങൾ 8,278 കോടി രൂപയുടെ DA കുടിശ്ശികയാണ് സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് സർ എന്ന് പറയാനുള്ള ആണത്തം, ആർജവം, നട്ടെല്ല് നിവർത്തി പറയാനുള്ള ഒരാൾ അതിനകത്ത് എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ? 19% കുടിശ്ശികയിൽ 1% തരണേ സാർ, അല്ലയോ മാനുഷാദ മഹാനുഭാവ, അങ്ങൊന്ന് കനിയണം എന്നൊരു പാട്ട് രൂപത്തിലെങ്കിലും പറയാൻ തന്റെ ഇടമുള്ള നട്ടലുള്ള ഒരുത്തനുണ്ടായിരുന്നു അവിടെ? ഞങ്ങൾ ചോദ്യം ഉന്നയിക്കുകയാണ്. നിങ്ങളെ കോൺഗ്രസ് ആണ് ഭരിച്ചിരുന്നെങ്കിൽ ചാടി തുള്ളുമായിരുന്നല്ലോ. DA തരൂ സർക്കാരെ, ശമ്പള പരിഷ്കരണം തരൂ സർക്കാരെ, എവിടെ എവിടെ സർക്കാരെ എന്ന് ചോദിച്ചുകൊണ്ട് പറയുമായിരുന്നല്ലോ. ഇപ്പോഴെന്താ സമരമൊന്നുമില്ലേ? ഇപ്പൊ നാവിനകത്തുനിന്ന് ശബ്ദം പുറത്തു വരുന്നില്ലേ? ഇപ്പൊ മുദ്രാവാക്യമില്ലേ? എല്ലാവരുടെയും അണ്ണാക്കിനകത്ത് പിൻപറ്റിയോ? ഒരാളുടെയും ശബ്ദമില്ലല്ലോ. എല്ലാവരുടെയും ശബ്ദം മരിച്ചോ? ആ കോൺഗ്രസ് ഭരിച്ചെങ്കിൽ ശബ്ദം തിരിച്ചു കിട്ടിയത് അല്ലേ? ഇതാണ് നിങ്ങളുടെ നയം. രണ്ടാമത്തെ കാര്യം, പിന്നെ ഈ വാഹനം കൊടുത്തില്ല എന്നുള്ളതാണ്. വാഹനം കൊടുത്തു എന്നും അദ്ദേഹത്തിന് മോട്ടോർ സൈക്കിളല്ല കൊടുത്തതെന്നും സ്പെഷ്യൽ മെസ്സഞ്ചർ തസ്തികയിൽ ഇദ്ദേഹത്തിന് സെക്രട്ടേറിയറ്റിൽ പിണറായി വിജയന്റെ അടുപ്പക്കാരനായ ഒരു ഉദ്യോഗസ്ഥൻ നേരിട്ടിടപെട്ട് സ്പെഷ്യൽ not എഴുതി അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കാറും ഡ്രൈവറെയും നിയമിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ ആധികാരികമായി ആവർത്തിക്കുന്നു. നിഷേധിച്ചാൽ മാത്രം പോരാ, തെളിവുകൾ ഉൾപ്പെടെ അവർ പുറത്തുവിടണം. മനസ്സിലാവുന്നില്ലേ? അപ്പോ ആരെങ്കിലും സ്തുതിച്ചാൽ അവർക്ക് പുനർനിയമനം എങ്ങനെ ഉണ്ട്? ഇനി മൂന്ന്, നേരത്തെ ഒരാളുടെ കാര്യം പറഞ്ഞു. പുനർനിയമനം നൽകേണ്ടവരുടെ പട്ടികയിൽ ഒരിടത്ത് പോലും ഈ വിചിത്രസേനൻ ഇല്ല, അല്ല ചിത്രസേനൻ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അവിടെയാണ് ചട്ടലംഘനം, അവിടെയാണ് അന്യായം, അവിടെയാണ് സ്വജനപക്ഷപാതം, അവിടെയാണ് പുകഴ്ത്തിയിട്ട് ഗുണം കിട്ടിയത് എന്നുള്ള കാര്യം ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. ഒന്ന്, അന്യായമായി പുകഴ്ത്തുന്നവനെ കാര്യങ്ങൾ കിട്ടുന്നു. പിണറായി വിജയനെ പുകഴ്ത്തിയില്ലെങ്കിൽ, പിണറായി വിജയന്റെ മരുമകനായ റിയാസിനെ പുകഴ്ത്തിയില്ലെങ്കിൽ ഒരു സുരേഷ് കുറുപ്പിനും ഇനി ആ പാർട്ടി രക്ഷയില്ല.
പിണറായി വിജയനെ പുകഴ്ത്തിയില്ലെങ്കിൽ ജി സുധാകരന്മാർക്ക് രക്ഷയില്ല. പിണറായി വിജയനെ പുകഴ്ത്തിയില്ലെങ്കിൽ ഇവിടെ ഒരു ശൈലജ ടീച്ചറും ജയിക്കില്ല. പിണറായി വിജയനെ പുകഴ്ത്തണോ? ജയരാജൻ അകത്തല്ല, ഔട്ടാണ്. ഇതാണ് പ്രശ്നം. ജയരാജന്റെ മുഖത്ത് നോക്കി, പി ജയരാജന്റെ മുഖത്ത് നോക്കി ആരെങ്കിലും ഒരു ചെങ്കതിർ ചെങ്കനൽ എന്ന് പറഞ്ഞാൽ ജാഗ്രത കുറവെന്ന് പറയും. ഈ മുതലാളിയുടെ മുഖത്ത് നോക്കി അല്ലയോ സാർ, അങ്ങയും അങ്ങയുടെ കുടുംബവും പരിവാരങ്ങളും കൂടി കോടിക്കണക്കിന് രൂപയുടെ മാസപ്പടി വാങ്ങുന്നതിനെ കുറിച്ച് ആരെങ്കിലും ഒരാൾ ചോദിച്ചാൽ അവൻ ഔട്ട്. ഇതാണ് സ്വജനപക്ഷപാതത്തെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. ഞാൻ ദീർഘിപ്പിച്ച് പറയില്ല, ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. നേരത്തെ ചില പിന്നെ ഇടത് സഹയാത്രികന്മാർ അവരൊക്കെ ഇതിനകത്ത് ആരെങ്കിലും കുറ്റപ്പെടുത്തിയും ഒന്ന് പുകഴ്ത്തിയും ഒക്കെ എങ്ങനെയെങ്കിലും കയറിപ്പറ്റി ഞങ്ങൾക്കും കിട്ടണ പണത്തിന്റെ ഭാഗമായിട്ട് വരാൻ വേണ്ടിയിട്ട് പലരും വരും. എന്താ ഈ ചർച്ചയിൽ നിന്ന് ഇടതുപക്ഷം വന്നില്ല? ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി എന്താ CPM-ന്റെ പ്രതിനിധി എന്താ വരാത്തത്? അവർക്കറിയാം ഇത് സ്വജനപക്ഷപാതമാണ്. ന്യായീകരിച്ചാൽ കമ്മ്യൂണിസ്റ്റ് അല്ലാതായിട്ട് മാറും. ഇനി ന്യായീകരിക്കാതെ ഇതിനെ തള്ളിപ്പറഞ്ഞാലോ പിണറായി വിജയന്റെ വേട്ടക്കാരനായിട്ട് മാറും, പിണറായി വിജയന്റെ അനിഷ്ടത്തിന് പാത്രമാവും. അതുകൊണ്ട് പ്രതിനിധി അയച്ചില്ല. പ്രതിനിധി അയക്കാൻ AKG സെന്ററിൽ നിയോഗിക്കപ്പെട്ട ആളിന് കൃത്യമായിട്ട് കാര്യമറിയാം. ഈ ചർച്ചയിൽ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി വന്നിട്ട് ഈ പുകഴ്ത്തിയത് തെറ്റായി പോയി എന്ന് പറഞ്ഞാൽ അവൻ ഈ പാർട്ടി കാണൂല. പുകഴ്ത്തിയത് ശരിയാണെന്ന് പറഞ്ഞാലോ കമ്മ്യൂണിസ്റ്റ് അല്ലാതാവുകയും പറയും. ഇതാണ് നൈതികതയുടെ പ്രശ്നം. അതുകൊണ്ട് പുകഴ്ത്തിയും അരാജകത്വം കാണിച്ചും പെൻഷൻ കൊടുക്കാതെയും ലൈഫിലെ കുടിശ്ശിക കൊടുക്കാതെയും ശമ്പളം കൊടുക്കാതെയും ശമ്പള പരിഷ്കരണം നടത്താതെയും 20% DA കുടിശ്ശിക കൊടുക്കാതെയും നിങ്ങൾ അഭിരമിച്ച് മരിച്ചോളൂ. കുറെ ആളുകൾ ഞങ്ങൾക്കും കിട്ടണം പണം പണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ വല്ലാതെ സ്തുതിച്ചോളൂ. പക്ഷെ ഇതൊന്നും സ്തുതിക്കാത്ത ഒരു ജനം പുറത്തിൽപ്പുണ്ട്. അവർ കാത്തിരിക്കുകയാണ്.
അങ്ങനെ അഭിരമിച്ചോളൂ, അഭിരമിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത് എന്നുള്ളതാണ്.
രാജാവിന്റെയും ചക്രവർത്തിയുടെയും സിംഹാസനം.